നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. റൺമല തീർത്ത് ഇന്ത്യ. നാലാം ഏകദിനത്തിൽ ശ്രീലങ്കയ്ക്ക് ജയിക്കാൻ 405 റൺസ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നേടിയത് 50 ഓവറിൽ 404 റൺസ്. കൂറ്റൻ സ്കോർ ഉയർന്നത് രോഹിത് ശർമ്മയുടെ ഇരട്ട സെഞ്ചുറിയിൽ. സ്കോർ പിന്തുടരുന്ന ലങ്കയ്ക്ക് ആദ്യ 4 വിക്കറ്റുകൾ നഷ്ടം. ഡബിൾ തിളക്കത്തിൽ രോഹിത്. ഏകദിനത്തിൽ രോഹിത് ശർമ്മയുടെ രണ്ടാം ഡബിൾ സെഞ്ചുറി. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ 173 പന്തിൽ അടിച്ചുകൂട്ടിയത് 264 റൺസ്. രണ്ട് ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ താരം, മറികടന്നത് സെവാഗിന്റെ റെക്കോർഡ്. ഏകദിനത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറിന് അകമ്പടിയായത് 33 ഫോറും 9 സിക്സും. ആദ്യ ഡബിൾ സെഞ്ചുറി നേടിയത് 2013 നവംബർ 2-ന് ഓസീസിനെതിരെ. പെട്രോൾ ഡീസൽ എക്സൈസ് നികുതി കൂട്ടി. ഇന്ധനവിലയിൽ ലിറ്ററിന് 1.5 രൂപയുടെ വർധനവുണ്ടാകും. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഇടിഞ്ഞപ്പോഴാണ് സർക്കാർ വക നികുതി ഭാരം. ക്രൂഡ് ഓയിൽ വില താഴ്ന്നതിനെ തുടർന്ന് ഇന്ധനവില വീണ്ടും കുറയുമെന്ന് വാർത്ത പ്രചരിച്ചിരുന്നു. BJP പടമെടുപ്പിന്റെ പാർട്ടിയെന്ന് രാഹുൽ. മോദിക്കും പാർട്ടിക്കും പ്രവർത്തനം കുറവും പടമെടുപ്പ് കൂടുതലുമെന്ന് രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപം. രാജ്യം ഭരിക്കുന്നത് ക്ഷുഭിതരുടെ സംഘം. കോൺഗ്രസിന് പിഴവുകൾ പറ്റിയിട്ടുണ്ടെങ്കിലും ആശയങ്ങളിൽ വെള്ളം ചേർത്തിട്ടില്ല. BJPക്ക് വാഗ്ദാനങ്ങളേയുള്ളൂ, ഫലം വട്ടപൂജ്യമെന്നും കോൺഗ്രസ് ഉപാധ്യക്ഷൻ. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.